ഉത്സവങ്ങളിലെ എഴുന്നള്ളിപ്പിനായി അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് നാട്ടാനകളെ കൊണ്ടുവരാം. ആനകളെ കൊണ്ടുവരുന്നത് തടഞ്ഞ ഹൈക്കോടതി ഉത്തരവ് സുപ്രീംകോടതി സ്റ്റേ ചെയ്തു. ഉത്സവങ്ങൾക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ആനകളെ കൊണ്ടുവരാൻ അനുമതി നൽകരുതെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നു. ഈ അന്യ നാടുകളിൽ നിന്ന് നാട്ടാനകളെ കൊണ്ടുവരുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവിൽ ഒരു വലിയ അസ്വസ്ഥത പൊതുവെ ഉത്സവവുമായി ബന്ധപ്പെട്ട ദേവസ്വങ്ങൾക്കും മറ്റും ഉണ്ടായിരുന്നല്ലോ. അതാണ് ഇപ്പോൾ മാറിക്കിട്ടിയിരിക്കുന്നതെന്ന് തോന്നുന്നു. വിശദാംശങ്ങൾ എന്താണ് ബാലഗോപാൽ?
മോത്തി, ഈ നാട്ടാനകളെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട്, കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ഇടപെടലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. മാവേലിക്കര വസൂരിമാല ക്ഷേ ഭഗവതി ക്ഷേത്രത്തിലേക്ക് നേരത്തെ ത്രിപുരയിൽ നിന്ന് രാജ്കുമാർ എന്ന പതിമൂന്ന് വയസ്സുള്ള നാട്ടാനയെ കൊണ്ടുവരാൻ വേണ്ടി ആ ക്ഷേത്ര അധികാരികൾക്ക് അനുമതി ലഭിച്ചിരുന്നു. പക്ഷേ കേരള ഹൈക്കോടതി ആ അനുമതി തടയുകയാണ് ഉണ്ടായത്. തുടർന്ന് ഈ ഈ കേരള ഹൈക്കോടതി പറഞ്ഞിരുന്നത് രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ കേരളത്തിൽ ഈ നൂറ്റി അൻപത്തിനാല് നാട്ടാനകളാണ് ചരിഞ്ഞതെന്നും ഇതിൽ പല നാട്ടാനകളും ചരിയാനുണ്ടായ കാരണം അവർക്ക് വേണ്ടത്ര ചികിത്സയും പരിപാലനവും ലഭിച്ച് ലഭിച്ചില്ല എന്നതും ഒക്കെയായിരുന്നു കേരള ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചത്. തുടർന്ന് സംസ്ഥാന ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് ഇനി ആനകളെ കൊണ്ടുവരുന്നതിന് അനുമതി നൽകരുത്, ട്രാൻസ്പോർട്ട് പെർമിറ്റ് നൽകരുതെന്നായിരുന്നു കേരള ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നത്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ മാവേലിക്കരയുള്ള വസൂരിമാല ക്ഷേത്രത്തിലെ ഭാരവാഹികൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി കേരള ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യുകയും കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും കേസിലെ മറ്റ് കക്ഷികൾക്കുമൊക്കെ ഇന്ന് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഫലത്തിൽ ഈ ആനകളെ കൊണ്ടുവരുന്ന വരാൻ വരുന്നതിന് അനുമതി തടഞ്ഞ അല്ലെങ്കിൽ അങ്ങനെ അനുമതി നൽകരുതെന്ന കേരള ഹൈക്കോടതി ഉത്തരവാണ് സുപ്രീം കോടതി ഇന്ന് സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആനകളെ താൽക്കാലികമായെങ്കിലും കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വഴി ഒരുങ്ങുന്നു എന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. മോത്തി.
ശരി.